സ്ഥാനം കൈവിളിയിൽ കിട്ടിയിട്ടും എന്തെന്ന് പറയാൻ സോണിയാഗാന്ധിക്ക് മാത്രമേ സാധിക്കൂ സോണിയാഗാന്ധി പകരം നിർദ്ദേശിച്ചായിരുന്നു എല്ലാവരും എല്ലാവരും ആകാംക്ഷരായി കാത്തിരുന്നു സോണിയാഗാന്ധി നിർദ്ദേശിച്ചത് ഡാക്ടർ മൻമോഹൻ സിംഗിന്റെ പേരാണ് രണ്ടാമത്തെ നാടകീയത രണ്ടാമത്തെ അത്ഭുതം രാജ്യം തന്നെ പലരും രാഷ്ട്രീയക്കാരനല്ലാത്ത ഈ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി ഇന്ത്യയുടെ സങ്കീർണ്ണതകൾ വൈവിധ്യം ഒന്നും അറിയാത്ത അദ്ദേഹം എങ്ങനെ ഈ രാജ്യത്തെ ഈ കുഴപ്പം കിടിച്ച കാലഘട്ടത്തിൽ നയിച്ചു പക്ഷേ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് അദ്ദേഹം ലോകം കണ്ടിട്ടുള്ള പരിണിതപരായ രാഷ്ട്ര ഭരണാധിപന്മാരിൽ ഒന്നാമത് നിരയിൽ നിൽക്കേണ്ടതാണെന്ന് ബോധ്യപ്പെട്ടു ലോക നേതാക്കന്മാർ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഏറ്റവും കാതോർത്തത് ഡാക്ടർ മൻമോഹൻ സിംഗ് എന്തു പറയുന്നു അവർ രാഷ്ട്രങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവരെപ്പോഴും തേടുന്നത് മൻമോഹൻ സിംഗിൻ്റെ അഭിപ്രായങ്ങളായിരുന്നു പ്രധാനമന്ത്രിയായ അദ്ദേഹം അത്ഭുതകരമായ ആരും ചിന്തിക്കാത്ത അതിശയകരമായ ഒരുപാട് പരിഷ്ക്കാരങ്ങൾ നടത്തുന്നറിയിച്ചു കൂടി മുന്നോട്ട് ാണ് രക്ഷിച്ചത് അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ മലയാളികൾ ലോകത്തിലേക്ക് കണ്ണോടിക്കുകയാണ് നാടുവിറ്റ വീട് വിറ്റ അവരെല്ലാം ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ തൊഴിൽ അന്വേഷിക്കുകയാണ് അവർക്ക് സ്വാഗതം കിട്ടുന്നു അതിന്റെ കാരണം മൻമോഹിന്റെ കാലത്ത് ഏർപ്പെടുത്തിയ പരിഷ്കാരങ്ങളാണ് പക്ഷെ അദ്ദേഹം ഉദാരവൽക്കരണത്തിന് സമാന്തരമായി മറ്റൊരു നയം കൂടി സ്വീകരിച്ചു ഈ രാജ്യത്ത് പക്ഷി പാവങ്ങളുടെ തൊഴിലില്ലാത്തവരുടെ കിടപ്പാടമില്ലാത്തവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുക അത്യാവശ്യമാണ് അദ്ദേഹം കണ്ടെത്തി അദ്ദേഹത്തിൻ്റെ പത്ത് വർഷത്തെ പറഞ്ഞ നടപ്പാക്കിയ പരിഷ്കാരങ്ങളിൽ പാവങ്ങൾക്ക് സാധാരണക്കാർക്ക് ഇടത്തരക്കാർക്ക് അനുഭവ പരിഷ്കാരങ്ങളിൽ ഏറ്റവും വലിയ പരിഷ്കാരം ഭക്ഷ്യസുരക്ഷാ നിയമമാണ് ആ ഭക്ഷ്യസുരക്ഷാ നിയമത്തിൻ്റെ ഫലമായി കോടിക്കണക്കിന് ഇന്ത്യക്കാർക്ക് വളരെ ചെറിയ പുലിക്ക് ചെറിയ വിലക്ക് ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടായി ആ ഭക്ഷണ സുരക്ഷാ ബില്ലെ നിയമം ഇപ്പോൾ എവിടെയെന്ന് എനിക്കറിയില്ല ഉണ്ട് ഇല്ല ഉണ്ട് ഇല്ല എന്ന് പറയേണ്ടി വരും മറ്റൊന്ന് തൊഴിലില്ലാത്ത വരുമാനമില്ലാത്ത കോടാന കോടി പാവങ്ങൾക്ക് വേണ്ടി മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തേക്കുണ്ട് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി മറ്റൊന്ന് കൃഷിക്കാർ കടം കൊണ്ട് കടക്കണിയിലായിട്ട് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യത്തിൽ എഴുപത്തിയായിരം കോടി ഉൾപ്പെടുന്ന കൃഷിക്കാരുടെ കടങ്ങൾ എഴുതിത്തള്ളാൻ അദ്ദേഹം ധീരമായ തീരുമാനമെടുത്തു അദ്ദേഹത്തിന് മാത്രം സാധിക്കുന്ന തീരുമാനമാണ് ഇവരാകാശ നിയമം വന്നു ഇന്നാ നിയമം ഉണ്ടോ ഇല്ലോ എന്ന് ആർക്കും പറയാൻ പറ്റും അധികം ഞാൻ പറയുന്നില്ല ആദിവാസികളുടെ ഭൂമി ഏറ്റെടുക്കണമെങ്കിൽ ഗ്രാമസഭകളുടെ അനുവാദം കൂടി വേണം എന്ന നിയമം പാസാക്കുക മൻമോഹൻ സിംഗ് പറഞ്ഞ പ്രധാനമന്ത്രി അടി അങ്ങനെ ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക സാമൂഹ്യ രംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുന്ന ഒരുപാട് നിയമങ്ങൾ അദ്ദേഹം നടപ്പാക്കി ഈ രാജ്യത്തിൻ്റെ മകച്ചായ മാറ്റം അദ്ദേഹത്തിന് കഴിഞ്ഞു അന്താരാഷ്ട്ര രംഗത്ത് മൻമോഹൻ സിംഗ് അധികാരമായി മാറി ലോകരാഷ്ട്രങ്ങളെല്ലാം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിച്ചു എനിക്ക് തന്നെ ബോധ്യമുണ്ട് ലോകത്തിലെ എല്ലാ വൻകിട രാഷ്ട്രങ്ങളും ചെറിയ രാഷ്ട്രങ്ങളും ഇന്ത്യയുമായി പ്രതിരോധകരാടാൻ മത്സരിക്കുകയായിരുന്നു അമ്പതിലേറെ രാഷ്ട്രങ്ങളുമായി ഇന്ന് ഇന്ത്യക്ക് പ്രതിരോധ കരാറുണ്ടായി അതിന് മുഖ്യ കാരണക്കാരൻ ഡോക്ടർ മനമോഹൻ സിംഗാണ് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് അത് തർക്കമുണ്ടായിട്ടുണ്ട് പക്ഷേ ക്ഷമയോടുകൂടി അദ്ദേഹം അത് കൈകാര്യം ചെയ്തു ക്ഷമയോട് കൈകാര്യം കൈകാര്യത്തിൻ്റെ ഫലമായി ഒരിഞ്ച് ഭൂമിമൊഴി നഷ്ടപ്പെടാതെ അദ്ദേഹത്തിൻ്റെ പത്തു വർഷത്തെ ഭരണകാലത്തെ ചൈനമായ തർക്കങ്ങളെല്ലാം നീന്ത കൂടിയായതിനോടുകൂടി ക്ഷമയോടുകൂടി കൈകാര്യം ചെയ്ത് ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു അതിർത്തിയിലെ സുരക്ഷ വർദ്ധിപ്പിച്ചു അതിർത്തിയിൽ നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു സൈനിക സൈന്യത്തിന് ആവശ്യമായ ആയുധങ്ങൾ നൽകി ചൈനീസ് തൃത്ഥത്തിൽ സ്ട്രൈക്ക് കോർ എന്ന് പറയുന്ന ഒരു പുതിയ കോർ രൂപീകരിച്ചുകൊണ്ട് ബംഗാളിലെ പനാങ്ങിൽ അദ്ദേഹം ധീരമായ ഒരു പുതിയ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയി അങ്ങനെ ഇന്ത്യ സാമ്പത്തികമായി സൈനികമായി ലോകത്തിലെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നോ നാലോ രാഷ്ട്ര രാഷ്ട്രങ്ങളിലൊന്നാണ് സാമ്പത്തിക രംഗത്ത് ഇന്ത്യ സൈനികരംഗത്തും ഇന്ന് ലോകത്തെ നാലോ അഞ്ചോ രാഷ്ട്രങ്ങളിലൊന്നാണ് ഇന്ത്യ അതാണ് അദ്ദേഹത്തിൻ്റെ കാലത്തുണ്ടായ ഏറ്റവും വലിയ മാറ്റം കേരളത്തോട് അദ്ദേഹം എന്നും ഉദാരമായ നിലപാടാണ് സ്വീകരിച്ചത് കോൺഗ്രസ് ഭരിച്ചപ്പോഴും ഇടതുപക്ഷം ഭരിച്ചപ്പോഴും അദ്ദേഹം കേരളത്തോട് ഉപകാരമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് കേരളത്തിൽ ചോദിച്ചതെല്ലാം എല്ലാം കടത്തില്ലെങ്കിലും പരമാവധി നൽകാൻ സാധിച്ചു കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ ഫെഡറലിസത്തിൻ്റെ ട്രൂ സ്പിരിറ്റ് ശരിയായ അർത്ഥത്തിൽ ആ ബന്ധം നിലനിർത്തി അദ്ദേഹം ശ്രമിച്ചു അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തെ വിവേ ഒരു സംസ്ഥാനവും പറഞ്ഞിട്ടില്ല എല്ലാ സംസ്ഥാനങ്ങളും അദ്ദേഹം നീത്തോട് ഒന്നിച്ചിട്ടുണ്ട് അങ്ങനെ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കുന്നതിൽ കാണില്ല കൃഷ്ണമണിയും പോലെ ഇന്ത്യയിലെ ഫെഡറേഷൻ കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹം ശ്രമങ്ങൾ ലേഡി ബഹുശരഥ മതേ മതമൈത്രി ഇത് കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹം ശ്രമങ്ങൾ എക്കാലവും ഒത്തിരിക്കുമെന്നാണ് പ്രതീക്ഷ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിരോധ വകുപ്പിൻ്റെ ഒരുപാട് വ്യവസായങ്ങൾ വന്നു കേരളത്തിൽ ആദ്യമായി പ്രതിരോധ വകുപ്പിൻ്റെ വ്യവസായം ഉണ്ടായത് മൻമോഹൻസിന്റെ ഭരണപാലത്താണ് തിരുവനന്തപുരത്ത് ബ്രഹ്മോസ് ഉൾപ്പെടെ കേരളത്തിലെ പല ജില്ലകളിലും പ്രതിരോധ വ്യവസായങ്ങളുണ്ടായത് ഡോക്ടർ മൻമോഹൻ സിൻ്റെ കാലത്താണ് ശ്രീലേഷം ആദ്യമായി രാജീവ് ഗാന്ധി തറക്കറ്റിട്ട കണ്ണൂർ ജില്ലയിലെ ഏഴിമല്ല അക്കാഡമി കമ്മീഷൻ ചെയ്തത് മൻമോഹൻ സിവിൻ്റെ കാലത്താണ് അങ്ങനെ പറഞ്ഞാൽ തീരാത്ത നേട്ടങ്ങൾ ഉണ്ടാക്കിയത് പ്രധാനമന്ത്രിയാണ് പക്ഷെ ഇത്രയേറെ സത്യസന്ധത നീതിബോധം ആർഭാടമില്ല സത്യസന്ധമായ ജീവിതം ലളിതമായ ജീവിതം നയിച്ചു അദ്ദേഹം കേരളത്തിന്റെ ഇന്ത്യക്കാർക്ക് മറക്കാൻ സാധ്യമല്ല നിത്യപരമായി എനിക്ക് അദ്ദേഹത്തെ എങ്ങനെ ഒരുക്കും അറിയില്ല ഏഴ് വർഷവും ഏഴു മാസവും ഞാൻ അദ്ദേഹത്തിനോട് പോകും ഇങ്ങനെ ഒരു മനുഷ്യനുണ്ട് സഹപ്രവർത്തകരോട് ഇത്രയേറെ ബഹുമാനവും മാന്യതയും പുലർത്തുന്ന പ്രധാനമന്ത്രി അദ്ദേഹം മുഖങ്ങൾ സംസാരിക്കുന്ന എങ്ങനെ ജില്ലയിലോട്ട് പ്രതിരോധ വകുപ്പിൻ്റെ ആവശ്യങ്ങൾ എല്ലാം അദ്ദേഹം നിർവഹിച്ചു അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് പ്രതിരോധ വകുപ്പിന് കിട്ടിയ ഫണ്ട് നൂറ് ശതമാനം ചിലവഴിക്കാൻ കഴിച്ചു കൂടുതൽ കൂടുതൽ ഫണ്ടെ അന്തേ നിലയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ പരിഗണന നൽകിയിരിക്കും ഒരു നിലയിലും തർക്കിക്കാൻ പറ്റാത്ത നിലയിൽ അദ്ദേഹം തന്നെ കാര്യം കണ്ടറി ചെയ്തു ഇന്ത്യയിലെ സൈനികർക്ക് ഏറ്റവും കൂടുതൽ ആദരവുള്ള പ്രധാനമന്ത്രി അദ്ദേഹമാണ് അങ്ങനെ എല്ലാ രംഗത്ത് നോക്കുമ്പോൾ വ്യക്തിപരമായി ഒരിക്കലും എനിക്ക് മറക്കാൻ കഴിയാത്ത എങ്ങനെയും ഒരു മനുഷ്യനുണ്ടോ നല്ല മനുഷ്യൻ ധാരാളം പക്ഷേ ഇത്രയും നല്ലൊരു മനുഷ്യൻ രാജ്യത്തിന് വേണ്ടി മാത്രം ജീവിച്ചൊരു മനുഷ്യൻ അതുപോലെ തന്നെ രാഷ്ട്രീയമില്ലാത്ത അദ്ദേഹം കോൺഗ്രസ് കയറാത്തതിനു ശേഷം അവസാനം വരെ കോൺഗ്രസിന്റെ അച്ചടക്കം പാലിച്ചുകൊണ്ട് കോൺഗ്രസ് പരിപാടികളോട് കൂറു അദ്ദേഹം നിലനിന്നു രാജ്യസഭയിൽ അദ്ദേഹം കടന്നു വരുമ്പോൾ എല്ലാ പ്രതിപക്ഷ പാർട്ടികളും എഴുന്നേറ്റിരിക്കും എല്ലാവരും സഭ ഒന്നുണ്ടെങ്കിൽ ബഹുമാനിക്കുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേർപാട് തീർച്ചയായിട്ടും രാജ്യത്തെ ഉണ്ടാക്കിയ നഷ്ടം അശൂന്യത പെട്ടെന്നു നിർത്താൻ സാധ്യമല്ല അദ്ദേഹത്തിൻ്റെ വേർപാടിൽ എനിക്കുള്ള ഒരനുഭവം കൊടുക്കാൻ പറയാം ഞാനും അദ്ദേഹം ഒരുമിച്ച് ബോംബക്കൊരു യാത്ര പോയി അതുപോലെ വണ്ടിരാളത്തേക്ക് യാത്ര പോയി ആ സന്ദർഭത്തിലെല്ലാം എയർക്രാഫ്റ്റിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ബാഗ് വലിയ അദ്ദേഹം തന്നെയാണ് കയ്യിലെടുത്ത് പോകുന്നത് മറ്റാരും അത് കയ്യിലെടുക്കാൻ സമ്മതികത്തിൽ അദ്ദേഹം അതാണ് ഡോക്ടർ മൻമോഹൻ സിംഗ് ലളിതമായ ഭക്ഷണം അദ്ദേഹം രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാക്കത്തിൽ ഞാൻ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഒരു കാലഘട്ടമുണ്ട് എപ്പോഴും ഞാൻ അദ്ദേഹത്തെ വീട്ടിൽ പോയി കാണുമായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമായിരുന്നു ഒരിക്കലും അദ്ദേഹം മുന്നറിയിപ്പില്ലാതെ കേരള ഗോത്സവം തന്നെ കണ്ടു ഞാൻ വഴി മൻമോഹൻ സിംഗ് ചെയ്ത് ചെയ്യായില്ല അങ്ങനെ വന്ന് കണ്ടത് ചെയ്യായില്ല ഇതിനെ ആവർത്തിക്കുന്നു എനിക്ക് വിഷമമുണ്ടാകും പിന്നെ അദ്ദേഹം ആവർത്തിച്ചിട്ടില്ല ഇത്രയേറെ ലാളിത്യം ഒരു വല്ലാത്ത മനുഷ്യൻ ഇതുപോലൊരു മനുഷ്യൻ ഇതിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞാൽ നാളെ തലമുറ വിശ്വസിക്കുമോ എന്ന് സംശയമുണ്ട് അങ്ങനെ ഒരു പ്രധാനമന്ത്രി നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു മുൻ പ്രധാനമന്ത്രി നഷ്ടപ്പെട്ടിരിക്കുന്നു അദ്ദേഹവുമായി ഇന്നത്തെ കാലഘട്ടം ആലോചിച്ചും ഞാൻ പറയുന്നില്ല അദ്ദേഹത്തിൻ്റെ ഭരണകാലവും ഇപ്പോഴൊന്നും ഞാൻ അനുഭവപ്പെടുത്തില്ല അദ്ദേഹത്തിൻ്റെ വേറമ്പാടും എനിക്കുള്ള അഗാധമായ ദുഃഖം ഞാൻ രേഖപ്പെടുത്തുന്നു